ഞങ്ങളിത് നമ്മുടെ ഒരു പഴയ വീടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ വീട് പൊളിച്ച് പുതിയൊരു വീട് വെക്കുക എന്നുള്ളൊരു സംഭവമായിട്ട് നമ്മൾ പ്ലാനിങ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല പല കോൺട്രാക്ടർമാരെ തിരക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു കോമ്പസ് ബിൽഡേഴ്സിൻ്റെ. അങ്ങനെയാണ് നമ്മൾ കോമ്പസുകാരെ സമീപിക്കുന്നത്. അപ്പോൾ കോമ്പസ് ബിൽഡേഴ്സിൽ നിന്ന് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മുടെ വീട്ടിൽ വരികയും നമ്മുടെ പഴയ വീട് പൊളിച്ച് മാറ്റി പുതിയ വീട് പണിയുന്നതിനുള്ള ഒരു എഗ്രിമെൻ്റ് അവരുമായിട്ട് ചെയ്യുകയും അങ്ങനെ പഴയ വീട് പൊളിച്ച് നമുക്ക് വളരെ കുറഞ്ഞ സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു തരണമെന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു ആവശ്യം. അത് ഒരു പരിധിവരെ നമുക്ക് നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ അവരത് തീർത്ത് തന്നു. നല്ല ക്വാളിറ്റി മെറ്റീരിയലൊക്കെ ഇട്ട് തന്നെയാണ് നമുക്ക് വീട് പൂർത്തീകരിച്ച് തന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള പണിക്കാരാണെങ്കിലും എല്ലാവരും നല്ല നമ്മളുമായിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ലി അപ്രോച്ചിലൂടെ തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ നമുക്കും പറ്റി. അതിന് സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫായിരുന്നു കോമ്പസിലുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും ഒരു പണിയാകുമ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ പരിഹരിച്ച് തരാൻ അവരുടെ മാനേജ്മെൻറ്റ് നമ്മളോടൊപ്പം നിന്നു. അങ്ങനെ വളരെ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ സ്പേസ് യൂട്ടിലൈസേഷനാണ്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അതിന് നമുക്ക് പിന്നെ സപ്പോർട്ട് ചെയ്തു തന്ന നമ്മുടെ ആർക്കി പിന്നെ ആർക്കിടെക്ട്സും അതേപോലെ തന്നെ നമ്മുടെ വാസ്തു നോക്കിയ അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും അതിനൊക്കെ വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മെയിൻ സ്പേസ് യൂട്ടിലൈസേഷൻ തന്നെയാണ്. അതാണ് ഒരു വീടിൻ്റെ ഏറ്റവും പ്രാധാന്യമെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ശരിക്കും. കാരണം നമ്മൾ വേറെ പല വീടുകൾ കണ്ടിടത്തും ഈ അടുത്തിടെ പോയി കണ്ടിടത്ത് പോലും സ്പേസ് യൂട്ടിലൈസേഷൻ ഒരു ഇഷ്യൂ ആണ്. പക്ഷേ നമ്മുടെ ഇതിൽ പൂർണ്ണമായിട്ടും സ്പേസ് നമ്മൾ ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ സാറ്റിസ്ഫൈഡാണ് നമ്മൾ. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇനി മുന്നോട്ടും അങ്ങനെ ഉണ്ടാകും.